കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നിർവഹിക്കുകയാണ്. മുമ്പ് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരുടെയും പൂർണ്ണമായ സാന്നിധ്യവും സഹകരണവും സഹായവും ഉണ്ടാവണം എന്നാണ് ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ ആദ്യം തന്നെ ക്ഷണിക്കാനുള്ളത്. കേരളത്തെ ബാധിക്കുന്ന നിലയിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ചുങ്കനയം എത്തിക്കഴിഞ്ഞു എന്നാണിപ്പോൾ പ്രായോഗികമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടിയ ചുങ്കം ഏർപ്പെടുത്താൻ അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ നിലപാടിനെതിരായി ഒരു സമീപനം സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് അമേരിക്കക്ക് കീഴടങ്ങിയ നിലപാടിൻ്റെ ഭാഗമായിട്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ നാടിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ ഇന്ത്യൻ ഭരണ സംവിധാനത്തിനോ അമേരിക്കയ്ക്ക് മുമ്പിൽ പറയാൻ ധൈര്യമില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. ഇത് കേരളത്തെ വലിയ രീതിയിൽ ബാധിക്കാൻ പോവുകയാണ്. കേരളത്തിൽ നിന്ന് 1000 കോടി രൂപയുടെ സമുദ്രോൽപ്പന്നങ്ങൾ വർഷം തോറും അമേരിക്കയിൽ എത്തുന്നുണ്ട്. ഇതിൽ പലതിനും യഥാർത്ഥത്തിൽ തീരുവയില്ല. അതേപോലെ കേരളത്തിൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങളും ഏറ്റവും അധികം വാങ്ങുന്ന ലോകത്തിലെ രണ്ടാമത്തെ രാജ്യമാണ് അമേരിക്ക. 2024-25 സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ 399.97 കോടിയുടെ കാർഷിക ഉൽപ്പന്നങ്ങളാണ് അമേരിക്കയിലേക്ക് കയറ്റി അയച്ചത്. ഇതിന് അമേരിക്ക ചുമത്തുന്ന ശരാശരി ഇറക്കുമതി ചുങ്കം 5.5%. പുതിയ അമേരിക്കൻ ചുങ്കത്തെ അടിസ്ഥാനപ്പെടുത്തിയാൽ അത് 37% വർദ്ധിക്കുക.
അതിൻ്റെ അർത്ഥം അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഗണ്യമായി കുറയാനിടയാവുന്നു എന്നുള്ളതാണ് ഗൗരവമുള്ള കേരളത്തെ ബാധിക്കുന്ന പ്രശ്നം. ചെമ്മീൻ, കശുവണ്ടി, പച്ചക്കറി, പഴം, അരി തുടങ്ങിയവയിലെ ഏതാണ്ട് 500 കോടി ഉറുപ്പ്യയുടെ കയറ്റുമതി പ്രതിവർഷം നഷ്ടമാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇന്ത്യൻ കയറ്റുമതിയുടെ 20% അമേരിക്കയിലേക്കാണ് എത്തുന്നത്. 100% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്ന അമേരിക്കൻ നയം കനത്ത ആഘാതമായിരിക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിക്കുക. ഇത് മാധ്യമങ്ങൾ ഉൾപ്പെടെ വളരെ ഗൗരവത്തിലെടുക്കേണ്ടുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഗവൺമെൻറ് ഇതിനെതിരായിട്ടൊന്നും പറയാൻ തയ്യാറില്ല, ഭരണവർഗ പാർട്ടികൾക്കും ഇതിനോട് താല്പര്യമില്ല. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള സ്ഥിതി. എണ്ണയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ വെനീസുലയിൽ നിന്ന് എണ്ണ വാങ്ങുന്നവർക്ക് 25%വും റഷ്യയിൽ നിന്ന് വാങ്ങുന്നവർക്ക് 25%വും അത് വർദ്ധിപ്പിച്ച് വേണമെങ്കിൽ 50% വരെ അധിക ചുങ്കം ചുമത്തുമെന്ന് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മാർച്ചിൽ $69 താഴ്ന്ന എണ്ണവില $74.78 കുതിച്ചു കയറി. നമുക്കാവശ്യമുള്ള എണ്ണയുടെ 80% ഇറക്കുമതി ചെയ്യുന്നതാണ്. ഇത് ഇന്ത്യക്ക് കനത്ത ആഘാതമേൽപ്പിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്ന് മതനിരപേക്ഷതയുടെ കാഴ്ചപ്പാടുകളിൽ ഏറ്റവും അടിസ്ഥാനപരമായി നിൽക്കുന്ന ന്യൂനപക്ഷ അവകാശങ്ങളെ തകർക്കുക എന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ന്യൂനപക്ഷ അവകാശങ്ങളെ തകർക്കുക എന്നുള്ള സമീപനം കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് സുപ്രീം കോടതി ഫലപ്രദമായ നിലയിലുള്ള നിലപാട് വഖഫ് ഭേദഗതി നിയമത്തിൽ സ്വീകരിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷം മുന്നോട്ടേക്ക് വെച്ച കാഴ്ചപ്പാടാണ് ശരിയെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ആരെതിർത്താലും ഈ ബില്ല് ഞങ്ങൾ നിയമമാക്കുമെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാവരോടുമായിട്ട് നടത്തിയ വെല്ലുവിളി. അതിനു നേരെയുള്ള അതിശക്തിയായ തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ ഉണ്ടായത്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ കവർന്നെടുത്ത് അവരെ രണ്ടാംതരം പൗരന്മാരാക്കി വർഗീയ ശക്തികൾ ആസൂത്രിതമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉദ്ദേശിച്ച പദ്ധതിയാണ് യഥാർത്ഥത്തിൽ വഖഫ് ഭേദഗതി നിയമം. ആർട്ടിക്കിൾ 26 പ്രകാരം ഇന്ത്യയിലെ ഓരോ മതവിഭാഗത്തിനും ദാനത്തിലൂടെ ലഭിക്കുന്നതുൾപ്പെടെയുള്ള സ്വത്തുക്കൾ ആ രീതിയിൽ സ്വരൂപിക്കാനും സമുദായ സ്വത്തുക്കളുടെ മേൽനോട്ടം, നിയന്ത്രണം തുടങ്ങിയവ മൗലികാവകാശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭരണഘടന ആർട്ടിക്കിൾ 26 പ്രകാരം കൈകാര്യം ചെയ്യേണ്ടത്. വഖഫ് നിയമത്തിലെ ഭേദഗതിയിലൂടെ വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണം, സ്വയംഭരണാവകാശം അവരെ സംബന്ധിച്ചിടത്തോളം മോദി സർക്കാർ അത് പരിമിതപ്പെടുത്താനാണ് ഭരണഘടനാപരമായ അടിസ്ഥാന നിലപാടുകൾക്കെതിരായി അതിനെ മറികടക്കാൻ ഭേദഗതിയുമായിട്ട് മുന്നോട്ടേക്ക് വന്നത്. ഭരണഘടനയുടെ അടിസ്ഥാനപരമായ ഘടനയെ ഭേദഗതി ചെയ്യാൻ പാടില്ല എന്ന കാര്യം സുപ്രീം കോടതി കേശവാനന്ദ ഭാരതി കേസിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഇതിലൂടെയാണ് മതനിരപേക്ഷത എന്ന ഏറ്റവും ശ്രദ്ധേയമായ അടിസ്ഥാനപരമായ സമീപനം അംഗീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ മറികടന്നുകൊണ്ട് നിയമം കൊണ്ടുവരുമ്പോൾ ശരിയായ നിലപാട് സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്വം ഭരണഘടനയിൽ നിന്നുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ നിക്ഷിപ്തമാണ്. ആ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ് സുപ്രീം കോടതി നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി എടുത്ത നിലപാട് പാർലമെൻറ്റിന് മുകളിലുള്ള കടന്നാക്രമമാണ് എന്നെല്ലാമുള്ള ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ തന്നെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന ഒന്നായിട്ടാണ് കാണേണ്ടത്. കോടതിയുടെ ഇത്തരത്തിലുള്ള നിലപാടുകൾ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനാവകാശം ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടിച്ചേർന്ന് വായിക്കുമ്പോഴാണ് അമിതാധികാര വാഴ്ചയുടെ സ്വഭാവം നമുക്ക് മനസ്സിലാകുക. BJP സർക്കാർ കൊണ്ടുവന്ന ഇത്തരം നിയമങ്ങൾക്കെതിരെ ശക്തമത്തായ നിലപാടാണ് ഇടതുപക്ഷം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ കാര്യത്തിലും വിവാഹമോചന നിയമം ക്രിമിനൽ കുറ്റമാക്കി മാറ്റുന്നതിനുള്ള പരിശ്രമങ്ങൾക്കുമെല്ലാം എതിരായ ശരിയായ നിലപാട് CPIM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരം ഘട്ടങ്ങളിലെല്ലാം ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്ന നിലപാടാണ് കോൺഗ്രസിൻ്റേത് എന്ന് എല്ലാവർക്കും അറിയാം. വഖഫ് നിയമ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ ഉയർന്നു വന്ന വലിയ രീതിയിലുള്ള ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനമാണ് കോൺഗ്രസ് MP-മാർ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുള്ളത്.
വയനാടിൽ നിന്നും ജയിച്ച പ്രിയങ്ക ഗാന്ധി പാർലമെൻറ്റിൽ പങ്കെടുത്തില്ല. രാഹുൽ ഗാന്ധി സഭയിൽ ഉണ്ടായിട്ടും ഇത്ര പ്രാധാന്യമുള്ള ഒരു ബില്ലിൻ്റെ മേലെയുള്ള ചർച്ചയിൽ പങ്കെടുത്തില്ല. കണ്ണൂരിൽ നിന്നുള്ള MP മാത്രമല്ല, KPCCയുടെ പ്രസിഡന്റ് ചർച്ചക്കായി പേര് നൽകുകയും കെ രാധാകൃഷ്ണൻ സംസാരിക്കുന്നതിന് മുമ്പ് 3 പ്രാവശ്യം കെ സുധാകരൻ്റെ പേര് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചിട്ടും സുധാകരൻ സംസാരിക്കില്ല. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയമായിരുന്നിട്ടും പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കേണ്ടുന്ന പ്രതിനിധികളായ സഖാക്കളെ വളരെ ശ്രദ്ധേയമായ ഒരു നിയമനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ബില്ലാണ് എന്നുള്ളതുകൊണ്ട് പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പാർട്ടി നിയോഗിച്ചത്. പാർട്ടി നിലപാട് ശക്തിയായിട്ട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. ഇവിടെ കേരളത്തിൽ ഈ ബില്ലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് മുനമ്പം പ്രശ്നം സജീവമായി ചർച്ച ചെയ്തത്. BJP നിയമനിർമ്മാണം നടത്തിയ ഉടനെ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കൊപ്പമാണ് നിലകൊള്ളുന്നത് എന്നുള്ള നല്ല രീതിയിലുള്ള പ്രചാരവേലയും അതിനെ തുടർന്ന് അവിടെ മുനമ്പത്തേക്ക് BJP നേതാക്കന്മാരുടെ പ്രവാഹവും അതോടൊപ്പം ചേർന്നുകൊണ്ട് ചില ക്രിസ്തീയ വിഭാഗത്തിൻ്റെ പിന്തുണയും ഒക്കെ വളരെ ചുരുക്കം മണിക്കൂറുകളിൽ ഉണ്ടായി. പക്ഷേ ഓർഗനൈസറുടെ ലേഖനം പുറത്തു വന്നതോടുകൂടി ക്രിസ്തീയ ജനവിഭാഗങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. മാത്രമല്ല, ഉത്തരേന്ത്യയുടെ വിവിധ മേഖലകളിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന കടന്നാക്രമവും കൂടിയായപ്പോൾ കുരുത്തോല പ്രദക്ഷിണം പോലും ഡൽഹിയിൽ നടത്താൻ അനുവദിക്കാത്ത സാഹചര്യം കൂടി വന്നപ്പോൾ ഓർഗനൈസർ പറഞ്ഞ ലേഖനത്തിൽ ഉന്നയിച്ച വസ്തുത അവർക്ക് കൃത്യമായിട്ട് മിക്കവാറും ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. വഖഫ് ബില്ല് ഭേദഗതി വന്നതിന് ശേഷം RSSൻ്റെ ഓർഗനൈസർ പറയുന്നത് ഗവൺമെൻറ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് പള്ളിക്കാണ് എന്നാണ്. അപ്പോൾ നാളെ, ഇന്ന് മുസ്ലിങ്ങൾക്കെതിരായിട്ടാണെങ്കിൽ നാളെ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടാണ് എന്ന പരസ്യ പ്രഖ്യാപനം ഓർഗനൈസറിലൂടെ പുറത്തു വരികയുണ്ടായി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുസ്ലിമും രണ്ടാമത് ക്രിസ്ത്യാനിയും മൂന്നാമത് കമ്മ്യൂണിസ്റ്റുമാണ് ഗോൾവാൾക്കറുടെ സിദ്ധാന്തം അനുസരിച്ച്. ഞങ്ങൾക്ക് ആദ്യം മുതലേ മനസ്സിലായിട്ടുണ്ട് മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ്, ന്യൂനപക്ഷത്തിനെതിരായിട്ടാണ്, അത് ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനല്ല, രണ്ടാമത് ക്രിസ്ത്യാനിയാണ് ലക്ഷ്യം, മൂന്നാമത് ഇടതുപക്ഷമാണ്, CPM ആണ് ലക്ഷ്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുനമ്പത്ത് എന്തോ നേടാൻ പോവുകയാണ് എന്ന് വിചാരിച്ച് പുറപ്പെട്ടവർക്ക് കേന്ദ്രമന്ത്രിയുടെ തന്നെ വിശദീകരണം കേട്ടപ്പോൾ മനസ്സിലായി, ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഒന്നും നേടാൻ പോകുന്നില്ല. മുനമ്പം പ്രശ്നം യഥാർത്ഥത്തിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും എന്ന രീതിയിൽ പരിഹരിക്കേണ്ടുന്ന ഒന്നല്ല. അവിടെ എത്രയോ കാലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മൗലികമായ അവകാശം എന്ന രീതിയിൽ സ്ഥാപിക്കപ്പെടണം, അതവർക്ക് കൈവശം വെക്കാൻ അവകാശം വേണം എന്ന രീതിയിലുള്ള നിലപാടാണ് CPIM മുമ്പ് തന്നെ എടുത്തത്. അതിനുവേണ്ടി ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ള കമ്മീഷനും എല്ലാം ചേർന്നുകൊണ്ട് വളരെ വേഗം പ്രശ്നപരിഹാരത്തിന് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മുനമ്പത്തിൻ്റെ പേരിൽ ക്രിസ്ത്യാനികളെ BJPക്ക് അനുകൂലമാക്കി മാറ്റാം എന്ന അവരുടെ സ്വപ്നം ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത് നല്ല യോജിപ്പോടുകൂടി മതനിരപേക്ഷ ഉള്ളടക്കത്തെ മുൻനിർത്തിക്കൊണ്ട് മതസൗഹാർദ്ദത്തിലൂന്നിയ എന്നാൽ വർഗപരമായ പാവപ്പെട്ട മനുഷ്യരുടെ എത്രയോ വർഷക്കാലമായിട്ട് അവർ താമസിക്കുന്ന സ്ഥലവും വീടും എല്ലാം സംരക്ഷിക്കപ്പെടുന്നൊരു നിലപാട് മുനമ്പം പ്രശ്നത്തിൽ ഉണ്ടാവണം. അതിന് പരിഹാരം കാണുന്ന ഒന്നാണ് വഖഫ് ബോർഡിൻ്റെ ഭാഗമായിട്ടുള്ള ഭേദഗതി ചെയ്യുന്ന ബില്ല് എന്നത് തികച്ചും തെറ്റായ പ്രചാരവേലയായിരുന്നു എന്നിപ്പോൾ കേരളത്തിലെ ക്രിസ്തീയ ജനവിഭാഗങ്ങളും മുസ്ലിം ജനവിഭാഗങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ള കാര്യം.
ഉദ്ഘാടനത്തിന്റെ വിശദാംശങ്ങൾ, മറ്റ് വിശദാംശങ്ങൾ,
ഉദ്ഘാടനത്തിൻ്റെ വിശദാംശങ്ങളെന്ന് പറയുന്നത് വൈകുന്നേരം 5 മണിക്കാണ് ഉദ്ഘാടനം.
മറ്റ് പാർട്ടി നായകർ പങ്കെടുക്കുന്നുണ്ടോ? നേതാക്കൾ?
മറ്റ് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പാർട്ടി നേതാക്കന്മാരെല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ പഴയകാല പാർട്ടി നേതാക്കളുണ്ട്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായവർ, പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ളവർ, അഴീക്കോടനെ പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രക്തസാക്ഷികൾ, അങ്ങനെയുള്ള സഖാക്കളുടെ എല്ലാം കുടുംബാംഗങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്.
ജനറൽ സെക്രട്ടറി
ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ വരും.
അദ്ദേഹത്തിന്റെ
PV മെമ്പർമാരെന്ന രീതിയിൽ 2 നേതാക്കളും വരും. സഖാവ് വിജയരാഘവനുണ്ട്, ജനറൽ സെക്രട്ടറി ഉടനായിട്ട്.
പക്ഷേ അടുത്ത ആഴ്ച നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്.
പ്രഖ്യാപിക്കുമെന്ന് കേൾക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമായെന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമായി. ഇടതുമുന്നണി എത്രത്തോളം ഒരുങ്ങിയിട്ടുണ്ട്? CPM-ന്റെ സ്ഥാനാർത്ഥി എന്നത്തേക്കുണ്ടാകും?
അല്ല, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങളെല്ലാം വളരെ വ്യക്തതയോടുകൂടി പൂർത്തീകരിച്ചിട്ടുണ്ട്. സംഘടനാ പ്രവർത്തനം നല്ല നിലയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഇതിന് പ്രതിപക്ഷ പറഞ്ഞത് UDF പ്രഖ്യാപിക്കുന്നത് കാത്തിരിക്കുകയാണ് CPM. അവിടെ നിന്ന് ആരെങ്കിലും കിട്ടുമോ എന്ന്.
അവർ പിന്നെ ആരെയാ കാത്തിരിക്കുന്നത്? അല്ല, ഞാൻ പറയുന്നത് UDF ആരെ കാത്തിരിക്കുകയാണ്? പിന്നെ ഞങ്ങൾ ഇലക്ഷൻ പ്രഖ്യാപനം കാത്തിരിക്കുകയാണ്.
ഇലക്ഷൻ പ്രഖ്യാപനം കാത്തിരിക്കുകയാണ്.
അതിലെന്തോ നിങ്ങൾക്ക് പിന്നെ സംശയം?
അവിടുന്ന് ആരെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടോ?
എവിടെ നിന്ന് ആരോ കിട്ടുന്നതാണ്?
UDF നിന്ന്, കോൺഗ്രസിൽ നിന്ന്?
UDF എന്നോ കോൺഗ്രസ് എന്നോ? അപ്പോൾ അവർക്ക് ആശങ്കയുണ്ടെന്നല്ലേ ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ പച്ച മലയാളതല്ലേ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതിൻ്റെ അർത്ഥം ഞങ്ങളിൽ എന്തോ വലിയ ഭിന്നിപ്പുണ്ടാകാൻ പോകുന്നുണ്ട്. ആ ഭിന്നിപ്പിനെ മുതലെടുക്കാൻ CPIM ഇടതുപക്ഷ ജനാധിപത്യത്തിനും കാത്തിരിക്കുകയാണ് എന്നല്ലേ പറഞ്ഞതിൻ്റെ മലയാളം? ഞങ്ങളങ്ങനെ ആരെയും കാത്തിരിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി പാർട്ടി മുന്നോട്ടേക്ക് പോകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് പോകും.
CPM candidate
ഞങ്ങൾക്ക് കാനഡയിൽ ഒരു ക്ഷാമമില്ല. ആർക്കാ അവിടെ കാനഡയിൽ ക്ഷാമം? CPIM എത്ര ജനകീയ അംഗീകാരം നേടിയിട്ടുള്ള നേതാക്കന്മാർ അവിടെ തന്നെയുണ്ട്, നിലമ്പൂർ ഉൾപ്പെടെ, മലപ്പുറത്ത്. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യമല്ല.
പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും.
അതിപ്പോൾ തീരുമാനിക്കാൻ പറ്റില്ല, അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കേണ്ടിയാണ്.
അവിടെ ജയിക്കേണ്ടത് അനിവാര്യമല്ലേ? കാരണം
അനിവാര്യമായിട്ടും ജയിക്കണം എന്നുള്ള നമ്മളെ അഭിപ്രായം.
അഭിപ്രായം, സാധ്യത, ആഗ്രഹം, അഭിപ്രായം അതാണ്. സാധ്യത.
അതാണ് ജയിക്കും.
ഈ അൻവർ പോയ നിലമ്പൂർ നിലനിർത്താൻ പറ്റുമോ?
നിലമ്പൂര്
അൻവർ പോയ നിലമ്പൂർ CPM നിലനിർത്താൻ പറ്റുമോ?
അടുത്ത തെരഞ്ഞെടുപ്പിൽ
ഈ ഉപതെരഞ്ഞെടുപ്പിൽ
ഉപതെരഞ്ഞെടുപ്പ് നിലനിർത്തും. ഞങ്ങളുടെ സീറ്റ് എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര സീറ്റാണല്ലോ, അത് ഞങ്ങൾ നിലനിർത്തുന്നത്.
ഈ കോൺഗ്രസ്സുകാരെ നിർത്തി, മുൻ കോൺഗ്രസ്സുകാരെ നിർത്തി വിജയിപ്പിക്കുന്നതാണ്. ഇപ്പൊ കുഞ്ഞാലിക്ക് ശേഷം അവിടെ ചരിത്രം നോക്കിയാൽ PK ഹംസയാണ്, പിന്നെ അൻവറാണ് അവിടെ LDFന് വേണ്ടി വിജയിച്ചിരിക്കുന്നത്.
എന്നാൽ കുറച്ചും കൂടി മുമ്പോട്ടേക്ക് പോയാൽ ഒരാൾ നിർത്തിയിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവും. ഞങ്ങൾ തന്നെ. ഞാൻ 1.5 മാസം അവിടെ തന്നെ പ്രവർത്തിച്ചതാണ് ഉപതെരഞ്ഞെടുപ്പിൽ, ഒരു ഉപതെരഞ്ഞെടുപ്പിൽ. അറിയോ ആരാന്ന് നിലമ്പൂർ മത്സരിച്ച സ്ഥാനാർത്ഥി? ഹ്രസ്വമാണ് ചരിത്രബോധം, സുദീർഘമാണ്.
അല്ല,
ആര്യാടൻ പിന്നെന്താ അത് പറയാതെ? അത് വേണ്ട. ആര്യാടൻ മത്സരിച്ചപ്പോഴും ഞങ്ങളവിടെ ജയിപ്പിച്ചതല്ലേ?
വേറെ ആരോ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യാടനെ ജയിപ്പിച്ച മണ്ഡലമായത് അത്. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ട് നിലപാടുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സ്ഥാനാർത്ഥികൾ വരികയും മാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നന്നായിട്ട് ജയിച്ചിട്ടുണ്ട്, ചിലപ്പോൾ തോറ്റിട്ടുണ്ട്.
അപ്പോഴും നേരത്തെ ഞാൻ ചോദിച്ചതും തെറ്റില്ല, മുൻ കോൺഗ്രസ്സുകാരനാണ്.
അവർ മുൻ കോൺഗ്രസ്സല്ലല്ലോ അന്നേരം, കോൺഗ്രസ് തന്നെയല്ലേ, ആന്റണി കോൺഗ്രസ് അല്ലേ?
ഈ ആര്യാടന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മാഷിന് ആര്യാടന്റെ മകന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാവും.
നായനാർ പറയുന്ന പോലെ കുന്നാംകുളം എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ കൃത്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികളെ ഞങ്ങൾ തീരുമാനിക്കും. വലിയ രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്.
സംസ്ഥാന സർക്കാർ
അവർക്കിടയിൽ വലിയ കുഴപ്പമുണ്ട് എന്ന കാര്യം ഇപ്പം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. അൻവർ പ്രത്യേകമായ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. അയാളവിടെ പ്രത്യേകം നിന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഞങ്ങൾക്കതിലൊന്നും ഒരു ഉത്കണ്ഠയുമില്ല.
അൻവറില്ലാത്ത LDF പക്ഷേ വീക്കല്ലേ അവിടെ? അൻവറില്ലാത്ത LDF അവിടെ വീക്കല്ലേ?
അൻവർ ഇല്ലാതെ UDF ആണ് വീക്ക്. അയാളിപ്പോൾ UDF-ലല്ലേ, പിന്നെ ഞങ്ങൾ എന്തിനാ നമ്മളെ കൂട്ടി പിടിക്കുന്നത്? അൻവർ ഇല്ലാതെ UDF ആണല്ലോ ഉണ്ടാവാൻ പോകുന്നത്. അയാളല്ലേ തൃണമൂൽ കോൺഗ്രസിൻ്റെ സമ്മേളനം, അഖിലേന്ത്യാ സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് എന്ന് അദ്ദേഹമല്ലേ അവിടെ വിശദീകരിച്ച് നിലമ്പൂർ. അതല്ല അവരുടെ ഇടയിലുള്ള പ്രശ്നമാണ്. അതായത് അൻവറിന് പറ്റുന്ന സ്ഥാനാർത്ഥി ആരാവണം എന്നും UDFൻ്റെ സ്ഥാനാർത്ഥി ആരാവണം എന്നുള്ള തർക്കത്തിൽ അവർ തമ്മിലുള്ള തർക്കമാണ്. മാത്രമല്ല അവർക്കിടയിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് വലിയ തർക്കം തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നമില്ല.
ഇതൊരു സർക്കാരിന്റെ വിലയിരുത്തലാവോ മാഷെ? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഒരു വിലയിരുത്തലാവോ?
സംസ്ഥാന സർക്കാരിനെ വിലയിരുത്തൽ എല്ലാം നിങ്ങൾ എപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് വിലയിരുത്തലാവുമോ ആവുമോ എന്ന് എത്ര പ്രാവശ്യമായി വിലയിരുത്തുന്നു?
അല്ല, ആണോ?
എന്തൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ സർക്കാരിൻ്റെ വിലയിരുത്തലാവേണ്ട എന്ത് കാര്യമാണ്?
അതെന്ത്?
ഇനി ആ ഒറ്റ കൊല്ലേ ഉള്ളൂ. ഇനി അതിനെ വിലയിരുത്തിയിട്ട് വേറെ എന്തെങ്കിലും കാര്യം നിർവഹിക്കാനൊന്നുമില്ല. അതുകൊണ്ട് അതൊക്കെ വെറുതെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ഒരു സ്വതന്ത്രനാണ് മത്സരിച്ച് ജയിച്ചിരുന്നത്. ഞങ്ങളുടെ പിന്തുണയുണ്ടായിരുന്നു. ആ സ്വതന്ത്രൻ കാലുമാറി. ആ കാലുമാറിയ സ്വതന്ത്രൻ ഉൾപ്പെടെ ചേർന്ന് UDFകാരാണിപ്പോൾ അവിടെ സ്ഥാനാർത്ഥി നിർത്താൻ പോകുന്നത്. അതിൽ അവർക്കിടയിൽ വലിയ കുഴപ്പമുണ്ട്, വലിയ സംഘർഷമുണ്ട്. ആ സംഘർഷം എങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയമായും അതുപോലെ വോട്ടായിട്ടും ഒക്കെ മാറാൻ പോകുന്നത് എന്നൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാൻ പറ്റുന്നതല്ല. വർത്തമാന കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് അനുഭവിക്കാം.
ഈ ഭരണത്തിന്റെ വിലയിരുത്തലാവോ പക്ഷേ? തെരഞ്ഞെടുപ്പ് ഫലം ഭരണത്തിന്റെ വിലയിരുത്തലാവോ?
വിലയിരുത്തൽ അതേ നേരത്തെ ചോദിച്ചത് എന്ത് അല്ലെങ്കിൽ തന്നെ വിലയിരുത്തിയിട്ടുണ്ടല്ലോ ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്.
അതാവോ?
മൂന്നാം ടേമിലേക്ക് പോവല്ലേ, പിന്നെ എന്തിനാ ഇതിനെപ്പറ്റി വിലയിരുത്താൻ നോക്കുന്ന നടക്കുന്നത്? കേരളം മുഴുവൻ വിലയിരുത്തി കഴിഞ്ഞു. ഇന്നത്തെ ഈ കേരള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ രണ്ടാം ടേം കഴിഞ്ഞ് മൂന്നാം ടേമിലേക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ യാത്ര. അതിന് അവിടെ മാത്രം നോക്കിയിട്ടൊന്നും വിലയിരുത്തേണ്ട കാര്യമില്ല.
പക്ഷേ പ്രൈവറ്റ് സെക്രട്ടറി, CM മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഇവിടെ ഉണ്ടാവുമോ?
അത് പ്രൈവറ്റ് സെക്രട്ടറിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയാണല്ലോ തീരുമാനിക്കേണ്ടത്.
പാർട്ടിക്ക് ഒരു നിർദ്ദേശമൊന്നും ഉണ്ടാവില്ല.
പാർട്ടിക്ക് നിർദ്ദേശമൊന്നുമില്ല.
പാർട്ടി നേതാവായിരിക്കുമോ ഉദ്യോഗസ്ഥനായിരിക്കുമോ?
അല്ല, അതൊക്കെ മുഖ്യമന്ത്രിയിൽ നിന്ന് കേൾക്കേണ്ടതാണ് നിങ്ങൾ. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
പക്ഷേ LDF സർക്കാരല്ലേ?
അതെ, അതൊക്കെ ശരിയാണ്. ശരി.
ഇവിടുത്തെ അവസാനത്തെ വാർത്താ സമ്മേളനം ഉണ്ടാവുമോ? ഇതൊക്കെ ഇവിടുത്തെ അവസാനത്തെ വാർത്താ സമ്മേളനം ഉണ്ടാവുമോ? ഈ
അടുത്ത വാർത്താ സമ്മേളനം അപ്പുറത്തായിരിക്കും.
അടുത്തോ അത് നോക്കാം. അവിടെ ഈ ഷിഫ്റ്റിങ് നടക്കണമല്ലോ. അല്ല നടന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ
ആ എസിയിലേക്കൊന്ന് മാറാൻ പറ്റുമോ എന്നുള്ളതാണ്. ഈ ചൂടടിച്ചിരിക്കാതെ എസിയിലേക്കൊന്ന് മാറാൻ പറ്റുമോ?
നോക്കാം നമുക്ക്.
മാഷ് തന്നെ വേർക്കും.
ശരി.
പക്ഷേ ഒരു ഈ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ടല്ലോ, കെ.എം.
ആര്?
എബ്രഹാമിനെതിരെ ഒരു അന്വേഷണം വേണമെന്ന് കോടതിയൊക്കെ പറഞ്ഞായിരുന്നു.
ഓ,
പക്ഷെ അത് മുഖ്യമന്ത്രി വേണ്ട എന്നുള്ളൊരു നിലപാടിലാണ് പോകുന്നത്. പാർട്ടിക്ക് അങ്ങനെ ഒരു നിലപാടുണ്ട്, അന്വേഷണം നടത്താൻ.
അല്ല, ഞങ്ങളത് സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങൾ ഒരാൾ ഉന്നയിക്കുന്ന ആരോപണത്തിനനുസരിച്ച് ഉടനെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. നോക്കാം.
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒക്കെയാണ് ഇങ്ങനെ ആരോപണം വരുന്നത്.
അതിന് ഓഫീസിൽ ആരെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, ആരെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, ആരൊക്കെയാണ് കേസിൻ്റെ ഭാഗമായിട്ട് വരുന്നത് ഉൾപ്പെടെയുള്ളതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് കാണുന്നതല്ലേ നമ്മൾ ഇതിനു മുമ്പും കണ്ടതല്ലേ. അതുകൊണ്ട് അത് സംബന്ധിച്ചെല്ലാമുള്ള വ്യക്തത വരട്ടെ. വ്യക്തത വന്നതിന് ശേഷം കാര്യങ്ങൾ പ്രതികരിക്കുന്നതാണല്ലോ നല്ലത്. പകുതി വന്ന ഒരു കാര്യത്തിന് മേലെ കയറി വല്ല അഭിപ്രായം പറയേണ്ട പല കാര്യമുണ്ടോ? നോക്കാം.